This news is brought to you by
Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.
പുതുവർഷാരംഭത്തിൽ ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയായി വാണിജ്യ പാചകവാതക സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചു. 19 കിലോഗ്രാം എൽപിജി സിലിണ്ടറുകളുടെ വിലയിലാണ് വർധനവ് വരുത്തിയത്. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള 14 കിലോഗ്രാം സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. പെട്രോളിയം കമ്പനികൾ മാസദ്യോപഹാരമായി നടത്തുന്ന വില പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് നടപടി. ഡിസംബറിൽ വാണിജ്യ സിലിണ്ടറുകൾക്ക് നേരിയ വിലക്കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ഡൽഹിയിലും കൊൽക്കത്തയിലും 10 രൂപയും മുംബൈയിൽ 11 രൂപയുമാണ് കഴിഞ്ഞ മാസം കുറഞ്ഞത്. എന്നാൽ ഈ ആനുകൂല്യം റദ്ദാക്കുന്ന രീതിയിലുള്ള വലിയ വർധനവാണ് ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. വാണിജ്യ സിലിണ്ടറുകളുടെ വില ഉയരുന്നത് ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള ഭക്ഷണശാലകളുടെ ചിലവ് വർദ്ധിപ്പിക്കും. ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന രീതിയിൽ ഭക്ഷണ സാധനങ്ങളുടെ വിലക്കയറ്റത്തിന് കാരണമായേക്കാമെന്ന ആശങ്ക ശക്തമാണ്.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.